Bank and office മേഖലയിൽ നിരവധി ഒഴിവുകൾ. ജോബ് ഹണ്ട് വിവിധ ഒഴിവുകളിൽ നിയമനം നടത്തുന്നു. ഒഴിവുകൾ: ക്രെഡിറ്റ് ഓഫീസർ. ഒഴിവുള്ള ജില്ല: തൃശൂർ, എറണാകുളം, പാലക്കാട്, ആലപ്പുഴ. Student counsellor, Thrissur. Mail collection executive, Thrissur. യോഗ്യത SSLC. Relationship executive, office staff, call centre executive, work from home. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. WhatsApp number 9745664427. HBC group കമ്പനിയുടെ management section, administration section, factory സെക്ഷനുകളിലെ വിവിധ തസ്തികകളിലെ ഒഴിവുകളിലേക്ക് നിയമനം നടത്തുന്നു. യോഗ്യത SSLC അല്ലെങ്കിൽ അതിനു മുകളിൽ. തോറ്റവർക്കും ഈ ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ അവസരമുണ്ട്. മുൻപരിചയം ആവശ്യമില്ല. ശമ്പളം 15,000 മുതൽ 32,000 രൂപ വരെ. പ്രായപരിധി 18 മുതൽ 26 വയസ്സ്. കേരളത്തിലെ എല്ലാ ജില്ലയിലുള്ളവർക്കും ഈ ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. താമസവും ഭക്ഷണവും സൗജന്യമായി കമ്പനി നൽകുന്നതാണ്. ബയോഡാറ്റ വാട്സപ്പ് ചെയ്യുക. WhatsApp number 7593904027. Phone number 8075110050. Councillor group company വിവിധ ഒഴിവുകളിലേക്ക് നിയമനം നടത്തുന്നു. ഒഴിവുകൾ: office staff, assistant accountant, supervisor, store keeper. യോഗ്യത SSLC അല്ലെങ്കിൽ അതിനു മുകളിൽ. പ്രായപരിധി 18 മുതൽ 28 വയസ്സ് വരെ. ശമ്പളം 18,500 മുതൽ 25,800 വരെ. എല്ലാ ജില്ലയിലുള്ളവർക്കും അപേക്ഷിക്കാം. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number 9074733593. WhatsApp number 8590646816. V Grand group of companies കമ്പനിയുടെ വിവിധ സെക്ഷനുകളിലും തസ്തികകളിലുമായി നിരവധി ഒഴിവുകൾ. യോഗ്യത SSLC അല്ലെങ്കിൽ അതിനു മുകളിൽ. പ്രവൃത്തി പരിചയം നിർബന്ധമില്ല. പ്രായം 18 മുതൽ 28 വയസ്സ് വരെ. താമസവും ഭക്ഷണവും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നതാണ്. തുടക്ക ശമ്പളം 21,000 രൂപ മുതൽ. കേരളത്തിലെ എല്ലാ ജില്ലയിലുള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക. WhatsApp number 7907167917.